പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചെറിയൊരു വീഡിയോ കേട്ടോ, ഒരു ഇൻഫർമേഷൻ അറിയാത്തവർക്ക് തരാച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ Pruning ചെയ്തിട്ട് 3 ആഴ്ച ആയിട്ടാ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്തിരിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാണിച്ചു തരാട്ടാ. ഇങ്ങനെയാണ് മുന്തിരി ഉണ്ടാവുക. ഇതതിൻ്റെ പൂവല്ല, മുന്തിരി തന്നെയാണ്. ഇതേപോലെ എല്ലാ സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പ്രൂൺ ചെയ്ത സമയത്ത് എങ്ങനെയായിരുന്നു ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മൊട്ട അടിച്ച പോലെ ആക്കിയതാണ്, കണ്ടില്ലേ. ഇപ്പോൾ കംപ്ലീറ്റ് സ്ഥലത്ത് മുന്തിരി ഉണ്ടായോണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, അതിനുള്ളിലൊക്കെ ഉണ്ട്. അത് കുറച്ചുകൂടി വലുതായാലേ നല്ല രീതിയിൽ കാണാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, എല്ലായിടത്തും നല്ല രീതിയിൽ മുന്തിരി ഉണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞേക്കാം മുന്തിരിക്ക് വലിപ്പം കുറവാന്ന് കേട്ടോ. അപ്പം ഞാനിത് മനസ്സിലാക്കിയത് ഒരു മുന്തിരിയുടെ ഫാമിൽ ഇങ്ങനെ വിസിറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞ് ഈ മുന്തിരിയുടെ തളുപ്പ് നുള്ളി കൊടുത്താൽ മുന്തിരി തുട വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വട്ടമൊക്കെ ചെയ്തത് കുറച്ച് വ്യത്യാസമൊക്കെ കാണാൻ പറ്റിയിട്ടാ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ജസ്റ്റ് ഇതാ മുന്തിരി അടീനെ വിട്ടിട്ട് ഇങ്ങനെ നുള്ളി കൊടുക്കുക. കണ്ടോ, ഭൂമിനോട് നുള്ളി കൊടുത്താൽ ഈ വരാൻ പോണ മുന്തിരി തടി വെക്കൂട്ടാ. അപ്പം അത് പറയാച്ചിട്ട് വിളിച്ചാന്ന്. അപ്പോൾ അതുപോലെ തന്നെ കംപ്ലീറ്റ് കണ്ട ഞാൻ ഒന്ന് നുള്ളി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നുള്ളി കൊടുത്ത് 2 ദിവസം തന്നെ വീണ്ടും അതേപോലെ ആവൂട്ടാ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് മാനേജ് ചെയ്യുകയാണെങ്കിൽ നല്ലൊക്കെ തടി വെക്കാൻ സാധ്യതയുണ്ട് മുന്തിരിയൊക്കെ. 2 ദിവസത്തിനുള്ളിൽ വീണ്ടും നല്ല വളർച്ച വരും കേട്ടോ. ഇത് പെട്ടെന്ന് കണ്ടില്ല, നിങ്ങൾക്ക് അറിയാൻ പറ്റും. എൻ്റെ വീഡിയോ ഒന്ന് നോക്കിയാൽ മതി, എത്ര പെട്ടെന്നാണ് അത് വലുതായി എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ നുള്ളി കൊടുത്തിട്ടുണ്ട്, നോക്കി നോക്കാം. ഇതുപോലെ കംപ്ലീറ്റ് നുള്ളണം. കുറച്ച് സമയം വെള്ളം വേണം കേട്ടോ. എന്താ ചെയ്യുകയാണെങ്കിൽ ഡെയിലി ഇതിനായിട്ട് മെനക്കെടുകയാണെങ്കിലൊക്കെ സുഖമാണ്. നമ്മൾ പിന്നെ എന്താ പറയുക, സമയത്തിൻ്റെ പ്രശ്നം ഇതൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരാറില്ല. ഇടയ്ക്കൊക്കെ വന്നിട്ടാണ് നോക്കട്ടോ. പിന്നെ അന്ന് Pruning ചെയ്തിട്ട് ഇതുവരെ ആയിട്ട് പിന്നെ ഞാൻ കയറി നോക്കിയിട്ടില്ല. കണ്ടാ മുന്തിരി എന്താ ഇത് പൂവല്ല കേട്ടോ, അതൊന്നും പൂവല്ല, ഇതൊക്കെ മുന്തിരി ഉണ്ടാവും. ഇപ്പോൾ കുറേ ആൾക്കാർ ഞാൻ വീഡിയോസിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് വളം തട്ട് കൊടുക്കാറുണ്ട്. വളം ഞാൻ നാടൻ വളം ഇട്ട് കൊടുക്കുന്നത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. മീൻ കഴുകിയ വെള്ളവും അങ്ങനെ ഒക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ എല്ലുപൊടി കടല പിണ്ണാക്കൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ നിറച്ചുണ്ടായിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടാവും. എല്ലാ സ്ഥലത്തും കൊല കൊലായിട്ട് മുന്തിരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പറയിച്ചിട്ട് ഇന്നത്തെ വീഡിയോസാണ്. ബാക്കി കുറച്ചുകൂടി വലുതായിട്ട് ഞാൻ കാണിച്ചു തരാം.
കുറേ ആൾക്കാർക്കേ ഭയങ്കര വിഷമാട്ടാ മുന്തിരി Pruning ചെയ്യുന്ന സമയത്ത്. എന്നുവെച്ചാൽ ഇത് കംപ്ലീറ്റ് വെട്ടിക്കളയല്ല, ഒരു വെറും ഈ തണ്ട് മാത്രം ഉണ്ടാവുള്ളൂ, മെയിൻ തണ്ടുകൾ മാത്രം. അപ്പോൾ അവർക്കൊക്കെ വിഷമമാണ്. കണ്ടില്ലേ, നമ്മൾ 3 ആഴ്ച ആയിട്ടുള്ളൂ വെട്ടിയിട്ട്, ഇപ്പോൾ കണ്ടില്ലേ അതിൻ്റെ ഉഷാർ നോക്കി നോക്ക് നിങ്ങൾ. അപ്പോൾ ആരും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. Pruning ചെയ്യുമ്പോൾ ധൈര്യത്തിൽ വെട്ടി കളഞ്ഞോ, എന്നാലേ തന്നെ മുന്തിരി ഉണ്ടാവുള്ളൂ. നല്ല വെയിലുണ്ട് കേട്ടോ. വീഡിയോ ഒരു ചെറിയൊരു ഇതുപോലൊക്കെ തോന്നുന്നുണ്ട്. നല്ല വെയിലത്ത് നിന്നിട്ടാണ് ഇപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്.